നമസ്കാരം. ആ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ ആരുടേതാണ് വീണ ജോർജ്? വീണ ജോർജിന് നന്നായിട്ടറിയാം. എൻ്റെ അടുത്ത് വന്നത് വീണ ജോർജിൻ്റേതാണെന്ന് പറഞ്ഞ് പറ്റിച്ച് എന്നെ കേസിൽ കൊടുക്കാൻ വേണ്ടിയായിരുന്നു ശ്രമമുണ്ടായിരുന്നത്. നിങ്ങൾ വിചാരിക്കും ഞാൻ തമാശ പറയുകയാണെന്നുള്ളത്. ഇതെല്ലാം രേഖയിലുള്ള കാര്യമാണ്. ഞാൻ 2022 ഫെബ്രുവരി 22-ന് DGPക്ക് കൊടുത്ത കത്തിലെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതിനാസ്പദമായിട്ടുണ്ടായിരുന്ന സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. വീണ ജോർജ് എന്ന ഫ്രോഡ്, വീണ ജോർജ് എന്ന തട്ടിപ്പുകാരി, വീണ ജോർജ് എന്ന അധമയായ ആരോഗ്യമന്ത്രി, ആരോഗ്യ വകുപ്പിനെ കുത്തഴിഞ്ഞതാക്കി ഇല്ലാതാക്കിയ ആ വീണ ജോർജ് എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ഫാബ്രിക്കേറ്റഡായ ആ വീഡിയോ അല്ലെങ്കിൽ ഒറിജിനലാണോ എന്ന് എനിക്കറിയില്ല. എനിക്ക് തന്നിരിക്കുന്ന ആൾ പറഞ്ഞത് വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളെ വീഡിയോ എന്നാണ്. ഞാൻ ആ പരാതിയിൽ പറയുന്ന കാര്യം, ആ പരാതിയാണ് ഞാൻ കാണിക്കുന്നത്. DGP അയച്ച പരാതിയാണ് കാണിക്കുന്നത്. അതായത് എന്നെ 2021 ഡിസംബർ 1-ന് അറസ്റ്റ് ചെയ്യുകയാണ്. ആ അറസ്റ്റ് ചെയ്ത കാര്യത്തിന് പറയുന്ന കാര്യം ഞാൻ വീണ ജോർജിനെ കുറിച്ച് അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചു എന്നാണ്. ഇതിനെ സംബന്ധിച്ച് 2022 ഡിസംബർ 1-ന് ഉച്ചയ്ക്ക് എൻ്റെ ഓഫീസിൽ ഒരു കൂട്ടം പോലീസുകാർ വരുന്നു. സൈബർ ക്രൈം പോലീസ്, കൊച്ചി സിറ്റിയിലെ പോലീസുകാർ എന്ന് പറഞ്ഞാൽ കുറച്ച് ആളുകൾ വരുന്നു. രഞ്ജിത്ത് വിശ്വനാഥനായിരുന്നു അവിടുത്തെ SHO. അദ്ദേഹം പറയുന്നു അടിയന്തരമായിട്ട് ഇവിടെ വരെ പോകണം, ഇവിടെ സൈബർ ക്രൈം പോലീസിലെ വരെ പോകണം, ഒരു കേസ് ഉണ്ടെന്ന് പറയുകയാണ്. ഞാൻ പറഞ്ഞു എന്താണ് കേസ്? അത് വീണ ജോർജ് കൊടുത്ത പരാതിയുടെ കേസാണെന്ന് പറയുന്നു. അങ്ങനെ എന്നെയും കൊണ്ടുപോകുന്നു. ഉച്ച ഊണ് കഴിക്കാൻ പോലും സമ്മതിക്കാതെയാണ് കൊണ്ടുപോയത്. അവിടെ എത്തിയപ്പോൾ സൈബർ ക്രൈം കൊച്ചി സിറ്റി പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ആദ്യം ഊണ് മേടിച്ചത്, എന്നിട്ട് ഭക്ഷണം കഴിച്ചിട്ട് മതി ബാക്കി പരിപാടി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഭക്ഷണം മേടിച്ചു. അതിനുശേഷം ഞാൻ പറഞ്ഞു എന്താ പരാതി എന്നെ കാണിക്കുന്നു പറഞ്ഞപ്പോഴാണ് അതിൽ അഡ്വക്കേറ്റ് സജീവൻ വീണ ജോർജിൻ്റെ സെക്രട്ടറി, എന്നുവെച്ചാൽ ഭൂലോക തട്ടിപ്പുകാരനാണ്, അയാൾ അഴിമതിയുടെ ഒന്നാമത്തെ ആളാണെന്നുള്ള തെളിവ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൊടുത്ത ഒരു പരാതിയാണ് 2022 നവംബർ 30-ന് 4 മണിക്ക് കൊടുത്ത പരാതി. രാത്രി 2021 നവംബർ 30-ന് രാത്രി 10:32 ഈ സൈബർ ക്രൈം പോലീസിലെത്തുന്നത്. അപ്പം ആ അതിനാസ്പദമായ പരാതിയാണ്. ഈ പരാതി എന്ന് പറയുന്ന കാര്യം അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചത് കൊണ്ട് എനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നത് മാത്രമാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതായത് അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ചാൽ എനിക്കെതിരെ കേസെടുക്കാൻ പറ്റില്ല. കാരണം അത് പോലീസ് അവർ തന്നെ, വീണ ജോർജ് തന്നെ കോടതിയിൽ കേസ് കൊടുക്കണം. കോടതിയിൽ കേസ് കൊടുക്കാത്തിടത്തോളം കാലം ആ കേസ് നിലനിൽക്കില്ല. പിന്നെ ഇങ്ങനെ അഡ്വക്കേറ്റ് സജീവന് കൊടുക്കാനുള്ള അധികാരമില്ല. അങ്ങനെ ആ കേസിൽ പിന്നെ ഞാൻ ചോദിക്കുന്നു, ഈ കേസ് എടുക്കാൻ പറ്റില്ലല്ലോ ഇവിടെ. അപ്പം അദ്ദേഹം പറയാണ്, എൻ്റെ അടുത്ത് പറയാണ്, ഞാൻ നിസ്സഹായനാണ്, മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം എടുത്ത കേസാണ്, ഇനിയിപ്പോൾ കോടതിയിൽ ഞാൻ വേഗം ഹാജരാക്കാം എന്നാണ് എന്നോട് പറഞ്ഞത്. അപ്പം മുതലാണ് ഞാൻ ഇതിൻ്റെ കള്ളക്കളികൾ മനസ്സിലാവുന്നത്.
കള്ളക്കളികൾ എൻ്റെ മുൻപിൽ അതിന് മുമ്പുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ വീഡിയോയിൽ അദ്ദേഹം പോലും, ഈ രഞ്ജിത്ത് വിശ്വനാഥൻ പോലും ഞാൻ പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ ഒരു സെക്സ് വീഡിയോ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെന്നാണ് അദ്ദേഹം കരുതിയിരിക്കുന്നത്. അത് വീണ ജോർജിൻ്റെ ഒരു സെക്സ് വീഡിയോ എന്നുള്ള തെറ്റിദ്ധരിച്ചിട്ടാണ് അദ്ദേഹം IT act 67 കൂട്ടിച്ചേർത്തിരിക്കുന്നത്. IT act 67 എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അശ്ലീല വീഡിയോ, ഒരാളെ പറ്റി അശ്ലീലപരമായിട്ടുള്ള വീഡിയോയോ അല്ലെങ്കിൽ അതുപോലുള്ള സെക്ഷൽ എക്സ്പ്ലിസിറ്റായ സാധനങ്ങൾ പ്രചരിപ്പിക്കുന്നതിനാണ് ആ കേസ്. അപ്പം ഞാൻ പറഞ്ഞു, അതിൻ്റെ അത് സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോ ഒന്നുമില്ലല്ലേ? ഇല്ലേന്ന് ചോദിച്ചു. അപ്പോൾ താങ്കൾ ഈ വീഡിയോ ഒന്നും കാണാതെയാണോ കേസെടുത്തത്? അപ്പം എന്നോട് പറഞ്ഞു, അപ്പോഴാണ് എന്നോട് അവിടെയുള്ള പോലീസുകാരൻ പറഞ്ഞത്, ഈ പരാതി വരുന്നതിന് മുമ്പ് തന്നെ എനിക്കെതിരെ FIR ഇട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് വിളിച്ചു പറഞ്ഞ് നിർദ്ദേശം കൊടുത്ത് അവിടെ നിന്ന് അയച്ച പ്രകാരമുള്ള നിർദ്ദേശപ്രകാരമാണ് വകുപ്പുകളൊക്കെ ചേർത്തിയത്. IT act 67 എന്ന് പറഞ്ഞാൽ 5 വർഷം തടവ് ശിക്ഷയും 1 ലക്ഷം രൂപ 5 ലക്ഷം വരെ ഇതും പെനാൽറ്റിയും വിധിക്കുന്ന ഒരു ശിക്ഷ കാര്യമാണ്. ഒരാളെ കുറിച്ചിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ, അശ്ലീലപരമായ കാര്യങ്ങൾ പറയുകയോ മോശമായി അവരെ പ്രചരിപ്പിക്കുകയോ ചെയ്യുന്നതിനാണ് സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോ ഉണ്ടാകുമ്പോഴാണ് അത് ഉണ്ടാകുന്നത്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നെ പ്ലാൻ ചെയ്ത് കൊടുക്കാൻ വേണ്ടി നടന്ന നാടകങ്ങൾ. അതായത് ഈ കേസിന് മുമ്പായിട്ട് തന്നെ 2021 നവംബർ 20-ഓ 20-ാം തീയതിയോ 21-ാം തീയതി ആ ദിവസങ്ങളിൽ എന്നെ ആ ദിവസങ്ങളിൽ ഒരാൾ പല നമ്പറുകളിൽ നിന്ന് വിളിക്കുകയാണ്. വിളിച്ചിട്ട് അത് എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മയിൽ ഈ നെറ്റ് കോൾ വഴിയാണ് എന്നെ വിളിക്കുന്നത്. വിളിച്ചിട്ട് അവർ പറഞ്ഞ വീണ ജോർജിനെ കുറിച്ച് അതീവ രഹസ്യമടങ്ങിയ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ ഒരു വീഡിയോ ഉണ്ട്, നിങ്ങളെ എത്തിക്കാം, കാരണം അത് വളരെ ഒരാളെനിക്ക് തന്നതാണ് എത്തിക്കാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് അടിയന്തരമായി ഒന്ന് നേരിട്ട് കാണുമെന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ അയാളെ ഇത്തരത്തിലുള്ള സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോ പ്രസിദ്ധീകരിച്ചാൽ ഞാൻ കുടുങ്ങുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു, ഇനി ഞാൻ അദ്ദേഹത്തെ നിരുത്സാഹപ്പെടുത്തി, ഞാൻ അത്തരം വീഡിയോകളൊന്നും കളക്ട് ചെയ്യാറില്ല എന്ന് പറഞ്ഞ് നിരുത്സാഹം. ഞാൻ അറിയാത്ത ഒരാളെടുത്ത് ഇത്തരം കാര്യങ്ങൾ കളക്ട് ചെയ്യൂല, എന്നെ കൊടുക്കാനാണെന്നറിയാം. വീണ്ടും വീണ്ടും വിളിക്കുകയും ഞാൻ അടുത്ത ദിവസം ഒരു ദിവസം ഞാൻ ഓഫീസിൽ നിന്ന്, എറണാകുളം കലൂരിലെ എൻ്റെ ഓഫീസിൽ നിന്ന്, ഫ്രീഡം റോഡിലുള്ള ശ്രീനഗർ സ്ട്രീറ്റിലെ എൻ്റെ ഓഫീസിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങി കുറച്ച് മുന്നോട്ട് പോയി റൈറ്റിലേക്ക് തിരിഞ്ഞപ്പോൾ തന്നെ ഒരു ഒഴിഞ്ഞ പറമ്പുണ്ട് അവിടെ. അതിൻ്റെ അടുത്ത് ബൈക്ക് നിർത്തി. അല്ല, അത് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എനിക്കൊരു കോൾ വരികയാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഓഫീസ് തേടി ഞാൻ വരികയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞു, ഇനി അകത്തേക്ക് കയറുന്നില്ല, ഞാൻ എവിടെയാണ് നിൽക്കുന്നത് ചോദിച്ചപ്പോൾ ഇന്ന സ്ഥലത്താണ്. ഞാൻ അങ്ങോട്ട് ചെന്നു. അപ്പോൾ ഒരു ഒഴിഞ്ഞ പറമ്പുണ്ട് അവിടെ, ജസ്റ്റ് ബിഹൈൻഡ് my office ആണ് ശരിക്കും. പക്ഷേ അടുത്ത ഇടവഴി കൂടെ വേണം അവിടെ എത്താൻ വേണ്ടിയിട്ട്, അടുത്ത കട്ട് റോഡിൽ കൂടെ വേണം എത്താൻ. ഞാൻ അവിടെ എത്തിയപ്പോൾ ഒരു ഇതിലുള്ള ഹെൽമെറ്റ് ധരിച്ച ഒരാൾ ഒരു ബൈക്കിൽ വന്ന് എൻ്റെ കാറിനോട് അടുപ്പിച്ച് നിർത്തി. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു, എൻ്റെ ഗ്ലാസ് ഞാൻ ഒന്ന് താഴ്ത്തുന്നു. അപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇത് വീണ ജോർജിൻ്റെ ഹോട്ട് സെക്സായ ചൂടൻ കിടപ്പുറങ്ങളടങ്ങിയ വീഡിയോ ആണെന്ന് എന്നോട് പറയുകയാണ്, പറഞ്ഞ് പറ്റിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, എന്ന് പറയലും അത് എത്രയും വേഗം പ്രസിദ്ധീകരിക്കണം, ഇത് വലിയ ബോംബാണ്, കേരളം ആളി കത്തും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു കവറിലാക്കിയ ഒരു പെൻഡ്രൈവ് എനിക്ക് തരികയാണ്. അയാൾ അതേ വേഗതയിൽ എൻ്റെ കാറിനോട് തൊട്ടടുത്ത് വെച്ച് നിർത്തിയിരുന്ന ബൈക്കിൽ നിന്ന് അദ്ദേഹം അതേ വേഗതയിൽ മുന്നോട്ട് പോവുകയും ചെയ്തു. എനിക്കൊന്ന് അദ്ദേഹത്തിന്റെ നമ്പർ പോലും കളക്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ സംസാരിക്കാനുള്ള അതേ വണ്ടിയുടെ നമ്പർ പോലും കളക്ട് ചെയ്യാനുള്ള വേഗത ഇല്ലാതെ അതേ വേഗത്തിൽ പോയി. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എന്തോ ഒരു ട്രാപ്പാണെന്ന് എനിക്ക് മനസ്സിലായി. എന്നെ ഇവിടെ വന്ന് വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ വീഡിയോ എന്നാണ് പറഞ്ഞത് ഒരാളെ വന്നിട്ട്. എനിക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ ഇങ്ങനെ ഒരു ട്രാപ്പാണ്. എനിക്ക് അതിന് മുമ്പേ തന്നെ ചില വിവരങ്ങൾ കിട്ടിയിരുന്നു. വീണ ജോർജിനെ ശക്തമായി ഞാൻ വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്, വീഡിയോ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. നിരന്തരമായി അവർ നടത്തുന്ന ആരോഗ്യവകുപ്പിനെ കുറിച്ചുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞാൻ ഓരോ ദിവസവും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അവർക്ക് എന്നോട് കലിപ്പാണെന്നും എന്നെ ട്രാപ്പിൽപ്പെടുത്താനുള്ള നീക്കങ്ങളുണ്ടെന്നും ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. അപ്പോൾ ഞാൻ അത് ഓർത്ത് എന്നെ ട്രാപ്പിൽപ്പെടുത്താനുള്ള നീക്കമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ, ഈ പറയുന്ന പെൻഡ്രൈവ് എൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി എൻ്റെ കമ്പ്യൂട്ടറിൽ തുറക്കില്ല, വേറെ ഏതെങ്കിലും കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ തുറക്കാം, എൻ്റെ ഓഫീസുമായി ബന്ധപ്പെടുത്തണ്ടെന്ന് കരുതി ഞാൻ എൻ്റെ ഓഫീസിലെ വീണ ജോർജിൻ്റെ ഫയലിൽ അളമാറയിൽ വെച്ചു. അങ്ങനെ അതിന് ശേഷം ഒരു 4-5 ദിവസം കഴിഞ്ഞപ്പോഴാണ് ഒരു കത്ത് വരുന്നത്. ആ കത്തിൽ പറയുന്ന കാര്യം എന്താ അറിയാമോ? നിങ്ങളുടെ കൈവശം ഇങ്ങനെ ഒരു വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ ഒരു വീഡിയോ ഉണ്ടല്ലോ എന്നാണ് എന്നോട് അതിൽ ചോദിച്ചത്. അത് എനിക്ക് തരികയാണെങ്കിൽ എത്ര പൈസ വേണം തരാൻ, അവർ വീണ ജോർജിൻ്റെ വീടിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാണ്, അവരുമായി ഭയങ്കര ഫൈറ്റിലാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി. എന്താ സംഭവം? ഇങ്ങനെ ഒരു വീഡിയോ തന്നത് എനിക്കും ആ ആൾക്ക് മാത്രമേ അറിയാൻ പാടുള്ളൂ, അല്ലെ കൊടുത്തയച്ചു, എങ്ങനെ പുതിയൊരാൾക്ക് കിട്ടി? അപ്പം ഞാൻ മനസ്സിലാക്കി എനിക്ക് ആദ്യം കൊടുത്തയച്ച വീഡിയോ വീണ ജോർജിൻ്റേതാണോ അറിയില്ല, വേറെ ആരുതാണോ അറിയില്ല, അതൊരു ട്രാപ്പാണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഈ ട്രാപ്പ് പൊളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ കത്തിലെ വരികൾ വായിച്ചുകൊണ്ട് വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ സത്യമെന്ത് എന്ന തലക്കെട്ടിൽ ഞാൻ ആ കത്ത് വായിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ കൈവശം ഇങ്ങനൊരു വീഡിയോ ഇല്ല, വീണ ജോർജിൻ്റെ ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ ഒരു വീഡിയോ എൻ്റെ കൈവശം ഇല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തു. ആ സംഭവത്തിലാണ് എന്നെ ഇപ്പോൾ പോലീസ് എൻ്റെ കൈവശം അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞതിനാണ് പോലീസ് അഡ്വക്കേറ്റ് സജീവൻ, അതായത് വീണ ജോർജിൻ്റെ സെക്രട്ടറി സജീവൻ്റെ പരാതി പ്രകാരം എനിക്കെതിരെ കേസെടുത്തിരിക്കുന്നത് വീണ ജോർജിന് വേണ്ടിയിട്ട്. അപ്പം ഇതൊക്കെ ഒരു ട്രാപ്പാണ്, ശരിക്കും എന്നെ കൊടുക്കാൻ വേണ്ടി നടത്തിയ ഒരു ട്രാപ്പാണ് ശരിക്കും. ഞാൻ ഈ ആളെ ഓർക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, എന്നെ കാണാൻ വന്ന ആള് സ്വപ്ന സുരേഷ് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വപ്ന സുരേഷിനെ ട്രാപ്പിൽ പെടാൻ വേണ്ടി ഒരാൾ ചെന്നിരുന്നു. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട, ശിവശങ്കരനുമായി ബന്ധപ്പെട്ട, അതുപോലുള്ള ആളുകളുമായി ബന്ധപ്പെട്ട വീഡിയോയും തെളിവും കൊടുക്കുകയാണെങ്കിൽ 40 ലക്ഷം രൂപ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ആ ആൾക്കെതിരെ കേസ് കൊടുത്തിരുന്നു സ്വപ്ന സുരേഷ്. ബാംഗ്ലൂരിൽ ചെന്നിട്ടാണ് കൊടുത്തത് ഈ കാര്യം. അപ്പോൾ ആ ആളുടെ പേര് ഞാൻ വായിക്കാം. ആ പേര് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പെട്ടെന്ന് മറന്നുപോയതുകൊണ്ടാണ് ആ പേര് ശ്രദ്ധിക്കുന്നത്. വിജേഷ് പിള്ള. വിജേഷ് പിള്ളയുടെ അതേ ആകൃതിയുള്ള ഒരാളാണ് വന്നത്.
അപ്പം എനിക്ക് മനസ്സിലായി ഇതൊക്കെ ഒരു വലിയ MV ഗോവിന്ദൻ്റെ മകൻ്റെ ശ്യാമിൻ്റെ ഏറ്റവും വലിയ അടുത്ത കൂട്ടുകാരനാണ് ഈ വിജേഷ് പിള്ള. വിജേഷ് പിള്ള എന്ന് പറഞ്ഞാൽ ഭൂലോക ഫ്രോഡാണെന്ന് സ്വപ്ന സുരേഷിനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇവര് ശ്യാം ആയിട്ടുള്ള ബന്ധമുള്ള ശ്യാമിൻ്റെ പല തട്ടിപ്പുകൾ അറിയുന്ന ആളാണ് വിജേഷ് പിള്ള, ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അപ്പം വീണ ജോർജും ഈ വിജേഷ് പിള്ളയും അതേപോലെ പിണറായിയും അതേപോലെ നമ്മുടെ റിയാസും എല്ലാം കൂടി കൂടിച്ചേർന്നുള്ള ഒരു പ്ലാനായിരുന്നു എന്നെ കൊടുക്കാൻ വേണ്ടി ഒരു വീഡിയോ എത്തിക്കുക. സ്വപ്ന ചിലപ്പം വീണ ജോർജിൻ്റെ ആയിരിക്കാം, വീണ ജോർജിൻ്റെ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ ആയിരിക്കാം, ഏതോ ഡ്യൂപ്ലിക്കേറ്റിനെ വെച്ചിട്ട് വീണ ജോർജിനെ പോലെ ഉള്ളൊരു കഥാപാത്രത്തെ വെച്ചിട്ട് എന്തെങ്കിലും ഇതൊക്കെ മാസ്കൊക്കെ ഉപയോഗിച്ച് അങ്ങനെ അവരെ പോലെ ചിത്രീകരിച്ചതായിരിക്കാം ഈ വീഡിയോ. ഞാനത് പബ്ലിഷ് ചെയ്തു എന്നാണ് ആര് കരുതിയത്? ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കരുതിയത്. അങ്ങനെയാണ് എറണാകുളം സൈബർ ക്രൈമിലേക്ക് വിളിച്ച് IT act 67 വെച്ചിട്ട് ഇങ്ങനെ വീഡിയോ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവർ കേസെടുത്തത്. ആ പാവം CI SHO Ranjith Viswanathan ഇത് കണ്ടിട്ടേയില്ല. അദ്ദേഹത്തിന്റെ മുകളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശപ്രകാരം ഒരു പാവയെ പോലെ അദ്ദേഹം മനസ്സിലായി. ഒരു പോലീസ് ഓഫീസറായി ഇരിക്കാൻ യാതൊരു യോഗ്യതയില്ലാത്ത ഒരാളാണെന്ന് അദ്ദേഹം എന്ന് മനസ്സിലായി. കാരണം മുകളിൽ നിന്ന് പറയുന്നതനുസരിച്ച് നിർദ്ദേശങ്ങൾക്കനുസരിച്ച് തുള്ളുന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെ എന്നെ അറസ്റ്റ് ചെയ്യാനൊക്കെ ഒരു കാരണവുമില്ല. എന്നോട് എന്താ ചെയ്തോ അറിയാമോ? ഈ സംഭവം ഉണ്ടായ ശേഷം എന്നെ അന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നാലും ഒരു കാര്യം ചെയ്യാം, ഈ പരാതി പ്രകാരം നിൽക്കുന്നില്ല, ഇങ്ങനെ സെക്സ് വീഡിയോ ഒന്നും ഇതിനകത്തില്ലെങ്കിൽ, ഇങ്ങനെ ഒരു വീഡിയോ ഒന്നും ഞാൻ പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എത്രയും വേഗം കോടതിയിൽ ഹാജരാക്കി തരാം, നിങ്ങൾ കോടതി വഴി ജാമ്യം എടുത്തു പറഞ്ഞിട്ട് ഉടൻ തന്നെ അദ്ദേഹം മെഡിക്കൽ ടെസ്റ്റ് എന്നെ ചെക്കപ്പ് നടത്താൻ വിടുന്നു. അവിടെ സർട്ടിഫിക്കറ്റ് വേണമല്ലോ കോടതി ഹാജരാക്കാൻ. കോടതി വരെ എത്തുന്നു. അപ്പോഴാണ് പറയും മുകളിൽ നിന്നുള്ള നിർദ്ദേശം കിട്ടുന്നത്. ഉടൻ തന്നെ ഇവിടേക്ക് എന്നെ എൻ്റെ ഓഫീസ് റെയ്ഡ് ചെയ്യാൻ കൊണ്ടുപോകണമെന്ന് പറയുന്നു. അങ്ങനെ ഓഫീസ് റെയ്ഡ് ചെയ്യാൻ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് എന്നെ തിരിച്ച് എൻ്റെ ഓഫീസിലെത്തിക്കുന്നു, റെയ്ഡ് നടത്തുന്നു. അവർ ഹാർഡ് ഡിസ്ക് എടുക്കുന്നു ഈ കമ്പ്യൂട്ടറിൽ നിന്ന്. എടുത്തു കഴിഞ്ഞ ഉടൻ തന്നെയാണ് ഈ ഹാർഡ് ഡിസ്ക് എടുത്താൽ തന്നെ ഈ CIക്ക് പിന്നെ SHOക്ക് വീണ ജോർജിൻ്റെ നിർദ്ദേശമാണ് വന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പിന്നെ അവിടെയുള്ള CCTV camera ഊരാൻ പറയുന്നു. CCTV ക്യാമറയായിട്ട് ഈ കേസിന് യാതൊരു ബന്ധവുമില്ല. കാരണം ഞങ്ങൾ പബ്ലിഷ് ചെയ്ത കമ്പ്യൂട്ടറിൻ്റെ ഹാർഡ് ഡിസ്ക് മാത്രമാണ് പോലീസിന് വേണ്ടത് കേസ് എടുക്കുകയാണെങ്കിൽ. അപ്പം ഈ അതിനുശേഷം ഇയാൾ എന്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആ നിർദ്ദേശപ്രകാരം അവിടെയുള്ള CCTVയുടെ ഹാർഡ് ഡിസ്ക് ഊരുന്നു. അപ്പോൾ CCTV നിലച്ചു. അവിടെ എന്ത് നടന്നാലും പിന്നെ അറിയില്ല. അപ്പോൾ ഇയാളുടെ ഈ പറയുന്ന രഞ്ജിത്ത് വിശ്വനാഥിൻ്റെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് ഞാൻ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ കസ്റ്റഡി വെച്ചിട്ട് എനിക്കൊന്നും മിണ്ടാൻ പറ്റില്ല, തർക്കിക്കാനോ മിണ്ടാനോ പാടില്ല. അങ്ങനെ അവസ്ഥയാണ് എനിക്ക്. ഞാൻ സംസാരിക്കുന്നത് അപ്പോൾ എന്നോട് ഒന്ന് മിണ്ടി പോകരുത്, ആനയാണ് കുതിരയാണെന്നാണ് പോലീസുകാരെല്ലാം കൊണ്ടും അട്ടഹസിക്കുന്നുണ്ട്. പിന്നെ വെറുതെ ഒരു തർക്കത്തിന് വേണ്ടാന്ന് വെച്ചു. ഉടൻ തന്നെ അദ്ദേഹം എന്ത് ചെയ്തു, അതിനുശേഷം അദ്ദേഹത്തിന് ഫോൺ കോൾ വരികയാണ്. ഈ വീണ ജോർജിൻ്റെ ഇതെന്ന് പറഞ്ഞ് വന്ന വീഡിയോ, അതായത് പെൻഡ്രൈവ് എടുക്കണം, അതേപോലെ കത്ത്, എനിക്ക് വന്ന കത്ത് എടുക്കണം, അതേപോലെ വീണ ജോർജിനെയും പിണറായി വിജയനെ കുറിച്ചും അതേപോലെയുള്ള ആളുകളെ കുറിച്ചും പിന്നെ യൂസഫ് അലിയെ കുറിച്ചുള്ള ഫയലുകൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള അളമാറ തുറന്ന് കംപ്ലീറ്റ് ഫയലുകൾ കടത്തിക്കൊണ്ടുപോയി. ഈ വീണ ജോർജിൻ്റെ ഈ എന്റേതെന്ന് പറഞ്ഞ പെൻഡ്രൈവും അതേപോലെ കത്തും, എനിക്ക് വന്ന കത്തും, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ആസ്പദമായ കത്തും അടക്കം പോലീസ് എടുത്തു കൊണ്ടുപോയി. പിന്നീട് അവിടെ വെച്ച് അവിടെയുള്ള സ്റ്റാഫിനെ കൊണ്ടോ ഒന്നും തന്നെ അത് ഒപ്പിടുകയോ സീസർ മഹസർ ഒപ്പിടുകയൊന്നും ചെയ്തില്ല. അതിൻ്റെ ഉടമയെ കൊണ്ട് മുകളിൽ നിന്ന് വിളിച്ചു വരുത്തി തൽക്കാലം ഒപ്പിടുകയാണ് ചെയ്തത്. അവരവിടെ ആ സമയത്ത് മുകളിലുണ്ടായിരുന്നു അതിൻ്റെ ഉടമ, അവരെ വിളിച്ചു വരുത്തി ഒപ്പിട്ടു. അവർക്ക് യാതൊന്നും അറിയില്ല എന്താ ഒപ്പിട്ടെന്ന്. അതിൻ്റെ കോപ്പി കൊടുക്കണമെന്ന് നിബന്ധന, ആ കോപ്പിയും കൊടുത്തില്ല. പിന്നീടാണ് ഞാൻ കോടതിയിൽ നിന്ന് സർട്ടിഫൈഡ് കോപ്പി എടുത്തപ്പോഴാണ് ഈ സീസർ മഹസറിൽ ഈ പറയുന്ന രേഖകളൊന്നും എഴുതിയിട്ടില്ല, അതിന് വേണ്ടിയിട്ടാണ് എന്നെ പേരിൽ കള്ളക്കേസെടുത്തത്. അതേപോലെ ഞാനത് പബ്ലിഷ് ചെയ്തു എന്നുള്ള ധരിച്ചിട്ടാണ് കേസെടുത്തത്. എന്നെ രാത്രി 11-12 മണിക്ക് എൻ്റെ അഡ്വക്കേറ്റിനെ അറിയിക്കാതെ വീഡിയോ കോൺഫറൻസ് വഴിയാണ് മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയത്. അതുകൊണ്ട് എനിക്ക് ജാമ്യത്തിന് IT act 67 അല്ലേ, എനിക്ക് ജാമ്യത്തിന് വാദിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. എൻ്റെ കയ്യിലൊന്നുമില്ല രേഖ. ഞാൻ ഈ കാര്യങ്ങളെല്ലാം മജിസ്ട്രേറ്റിനോട് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു IT act 67 ഉള്ളതുകൊണ്ട് ഓപ്പൺ കോർട്ടിൽ വാദം നടത്തുന്നു. അങ്ങനെ എന്നെ റിമാൻഡ് ചെയ്തു പെനാലിസയ്ക്ക്. 7-ാം ദിവസം എനിക്ക് ജാമ്യം കിട്ടി പുറത്തിറങ്ങി. പിന്നീട് എൻ്റെ പേരിൽ 2 കള്ളക്കേസും കൂടി കൊടുത്തിട്ട് എൻ്റെ ജാമ്യം റദ്ദാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ഈ ഇതിൻ്റെ പിന്നിൽ വളരെ വ്യക്തമായി വീണ ജോർജിൻ്റെ കൈയുണ്ട്, സജീവൻ്റെ കൈയുണ്ട്, റിയാസിൻ്റെ കൈയുണ്ട്, അതിലെ പിണറായി വിജയൻ്റെ കൈയുണ്ട്. ഇതിനെതിരെ ഞാൻ 2022 ഫെബ്രുവരി 22-ാം തീയതി DGP കത്തയച്ചു. ഈ പറയുന്ന ഫയലുകളെല്ലാം എനിക്ക് തിരിച്ചു തരണം, ഇങ്ങനെ പോലീസ് എടുത്തു കൊണ്ടുപോയിട്ടുണ്ട്, സീഷർ മഹസറിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ് ഞാൻ കത്തയക്കുകയും ഇവർക്കെതിരെ നിയമ നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ടും ഈ കള്ളക്കേസ് എടുത്തതിനെതിരെയും നിയമ നടപടി എടുക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ പരാതി അയച്ചു. ഇന്നേ വരെ അതിൽ യാതൊരു നടപടി ഉണ്ടായിട്ടില്ല. DGP അത് ഒരു അന്വേഷണത്തിനും ഉത്തരവിട്ടില്ല. ഞാൻ ഇപ്പോൾ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷിച്ചു DGPക്ക്. ഇപ്പോൾ ഞാൻ ആ കേസ് കോഷ്യം കൊടുത്തിരിക്കുകയാണ്. ആ കേസ് ഒരു കാരണവശാലും നിൽക്കില്ല. കാരണം ഞാൻ പബ്ലിഷ് ചെയ്ത വീഡിയോയിൽ എൻ്റെ കൈവശം വീണ ജോർജിൻ്റെ യാതൊരു അശ്ലീല വീഡിയോയും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്, ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം എന്നെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ പെൻഡ്രൈവിലാക്കി കൊടുത്തയക്കുകയും ഞാനത് വേഗത്തിൽ പബ്ലിഷ് ചെയ്യും എന്നുള്ള തെറ്റിദ്ധരിച്ച് എൻ്റെ പേരിൽ കേസെടുക്കുകയുമാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ആരുടേതാണ് ആ വീഡിയോ വീണ ജോർജ് എന്ന്, അതായത് ചൂടൻ കിടപ്പറ രംഗങ്ങളടങ്ങിയ വീഡിയോ ആരുടേതാണ് വീണ ജോർജെ? നിങ്ങളറിയാതെ ഇങ്ങനത്തെ ഒരു വീഡിയോ ഉണ്ടാക്കി എനിക്ക് എത്തിക്കുകയില്ല. എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വീണ ജോർജ് ഇങ്ങനത്തെ ഒരു പ്ലാൻ ചെയ്തത്. അതിനുശേഷം എൻ്റെ ഓഫീസിൽ 3 സ്റ്റാഫിനെ കയറ്റി ഞാൻ SC STക്കാരിയോട് മോശമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തൊക്കെയിട്ടുണ്ട്. 34 ദിവസം ജയിലിൽ കിടന്നിട്ട് അവസാനം ഹൈക്കോടതി തന്നെ പറഞ്ഞു എൻ്റെ പേരിൽ യാതൊരു തെളിവുമില്ല, ഈ പറയുന്ന ഫാബ്രിക്കേറ്റഡ് ആയിട്ട് പരാതിയാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജാമ്യം തരികയുണ്ടായി. അതേപോലെ തന്നെ രജനി കൃഷ്ണ എന്ന് പറയുന്ന ഒരു ലേഡിയെ കൊണ്ട് പണം കൊടുത്ത് അവരുടെ മകളുടെ നഗ്ന വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ട് എനിക്കെതിരെയും എൻ്റെ ഓഫീസ് സ്റ്റാഫിനെതിരെയും കള്ളപ്പരാതി കൊടുത്തു. പോക്സോ കേസ്, അതേപോലെ IT act 67, അതേപോലെ SC ST തുടങ്ങിയ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരുന്നു. പക്ഷേ ആ പോലീസ് നല്ലൊരു ഓഫീസറായിരുന്നു. അയാൾ ഒരു വിട്ടുവീഴ്ചയും തയ്യാറാതെ അന്വേഷിച്ചു. ഇത് അവർ തന്നെ രജനീകൃഷ്ണൻ തന്നെ ഉണ്ടാക്കിയതാണെന്ന് കണ്ടെത്തുകയും റഫർ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. അതായത് എന്നെ കൊടുക്കാൻ വേണ്ടി പലതരത്തിലുള്ള അഭ്യാസങ്ങൾ കാണിച്ചിട്ടുണ്ട്. എൻ്റെ ഓഫീസിൽ മൊബൈൽ അടുത്ത് മൊബൈൽ കൊണ്ടുവച്ച് അവിടെ എൻ്റെ ലൊക്കേഷനിൽ ആ ഫോൺ ഉണ്ടെന്ന് വരുത്തിച്ചിട്ട് അടക്കം എന്നെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് അറിയാം എന്നെ കൊടുക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. അത്തരം കാര്യങ്ങളൊക്കെ വളരെ വിശദമായി പറയാം. ഇതിലൊക്കെ തന്നെ വീണ ജോർജിന്റെ കൈയുണ്ട്. പിണറായി വിജയനും അതേപോലെ റിയാസും എനിക്കെതിരെ നേരിട്ട് കേസ് കൊടുക്കാൻ പറ്റില്ല. ഇവർക്കെതിരെ ഏറ്റവും കൂടുതൽ വാർത്ത ചെയ്യുന്ന ഒരാളാണ്. അങ്ങനെ വാർത്ത ചെയ്യുന്ന എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി വീണ ജോർജിനെയാണ് ഏൽപ്പിച്ചത്. ഞാൻ തിരിച്ച് വീണ ജോർജിനെ ഒന്നാം പ്രതിയാക്കി കേസ് ഫയൽ ചെയ്തതോടെ വീണ ജോർജ് ആ പരിപാടി നിർത്തി. കാരണം കള്ളക്കേസ് എടുത്തിട്ടൊന്നും എന്നെ കൊടുക്കാൻ പറ്റില്ല. മാത്രമല്ല ഞാൻ ജയിലിൽ പോയാൽ തിരിച്ചു വന്നാൽ വീണ ജോർജിനെതിരെ കേസ് കൊടുക്കും, അല്ലെങ്കിൽ സജീവനെതിരെ കേസ് കൊടുക്കും എന്ന് കൃത്യമായി മനസ്സിലാക്കിയതോടെ വീണ ജോർജ് ആ പരിപാടിയിൽ നിന്ന് പോയി. ഇപ്പോൾ ഈ കേസ് വളരെ പ്രധാനപ്പെട്ട ഒരു കേസായി തിരിച്ചടിയായി വീണ ജോർജിന് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴിതാ അവർ ചെയ്തു കൂട്ടിയ പാപകർമ്മങ്ങൾക്കെല്ലാം തിരിച്ചടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. കേരളത്തിലെ മൊത്തം ജനം, CPM ആണെങ്കിൽ പോലും CPIയിലാണെങ്കിൽ പോലും സ്വന്തം നാട്ടിലെ ആണെങ്കിൽ പോലും എല്ലാവരും വെറുത്ത ഒരു മന്ത്രിയാണ് വീണ ജോർജ് എന്ന് തെളിയിച്ചിരിക്കുന്നു. ഇത് ആദ്യം വിളിച്ചു പറഞ്ഞത് ഞാനാണ്. അതിന്റെ പേരിലാണ് എന്നെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തതും ജയിലിൽ അടച്ചതുമെല്ലാം. എന്നെ കുടുക്കി ജയിലിൽ അടച്ചതും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്നെ കൊടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ ഈ വീഡിയോ എൻ്റെ കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ അല്ലാതെയോ പബ്ലിഷ് ചെയ്യുകയോ ചെയ്തിരുന്നെങ്കിൽ തെറ്റിദ്ധരിച്ച് വീണ ജോർജിൻ്റെ തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ പബ്ലിഷ് ചെയ്യില്ല അങ്ങനത്തെ വീഡിയോ. എനിക്കറിയാം കേസ് കുടുങ്ങുന്നുള്ള IT act 67 വളരെ ശക്തമാണ്. ഒരു ഒറിജിനൽ സാധനമാണ് പോലും ഞാൻ പബ്ലിഷ് ചെയ്യില്ല. അങ്ങനെ വിവരമുള്ള എന്നെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത പരിപാടിയായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇന്ന് അതിൻ്റെ ദുരന്ത ഫലങ്ങൾ അനുഭവിക്കുകയാണ്. അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് അവനവൻ തന്നെ അനുഭവിക്കണം. വീണ ജോർജ് സ്വന്തം പാർട്ടിയുടെ മാത്രമല്ല നാട്ടിലെ സകല ജനങ്ങളുടെയും പുഴുത്തു നാറിയ വിഴുപ്പ് ഭാണ്ഡമായി മാറിയിരിക്കുന്നു. ഈ മന്ത്രിയെ ഒരു നിമിഷം പോലും വെച്ചിരിക്കാൻ പാടില്ല എന്നുള്ള സ്ഥിതിയിലെത്തിയിരിക്കുന്നു. കാരണം മാഫിയ തലവൻ്റെ കഴുത്തിൽ തോളത്ത് കയറിയിരുന്ന് ഈ വിഴുപ്പ് ഭാണ്ഡം നാറിപ്പുഴുത്തിങ്ങനെ നാട് മുഴുവൻ വളരെ വൃത്തികേട് വൃത്തികെട്ട് ദുർഗന്ധം വമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളം മുഴുവൻ. അങ്ങനെയാണ് ആരോഗ്യമന്ത്രിയുടെ സ്ഥിതി. അതിനൊക്കെ കാരണം അവർ ചെയ്ത ദുഷ്കർമ്മങ്ങളാണ് എന്ന് പറയാനാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും ആ വീഡിയോ ആരേതാണെന്ന് ആര് പറയണം? വീണ ജോർജ് പറയണം. വീണ ജോർജാണ് എനിക്കിവിടെ എത്തിച്ചെന്നത്. ഞാനത് ഉപയോഗിക്കാത്തത് കൊണ്ട്, തൊട്ട് നോക്കാത്തതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. തൊട്ട് നോക്കിയിരുന്നെങ്കിൽ ചിലപ്പോൾ എൻ്റെ കമ്പ്യൂട്ടറിലിട്ട് നോക്കിയിരുന്നെങ്കിൽ ഞാൻ കുടുങ്ങിയിരുന്നേനെ. നന്ദി, നമസ്കാരം.